ഹായ് സുഹൃത്തുക്കളെ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. മദീനയുടെ മണ്ണിൽ മലയാളത്തിന്റെ തനിമയുമായി ഇതാ ഒരു ഹോട്ടൽ, Qaswa Restaurent. വിശാലമായ ഡൈനിങ് ഏരിയ, ഫാമിലിക്കൊക്കെ പ്രത്യേകം പ്രത്യേകം മുറികൾ, കേരളത്തിന്റെ തനിമ അതേപടി നിലനിർത്തുന്ന എണ്ണക്കടികൾ, നല്ല മൊരിഞ്ഞ പക്കോട, പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ ലഡു, അടിപൊളി നെയ്യപ്പം, ബീഫും കൂട്ടി കഴിക്കാൻ നല്ല കോഴിക്കോടൻ നെയ്പ്പത്തൽ, കൂടാതെ നല്ല ചൂടൻ വെജ് ആയിക്കോട്ടെ നോൺ വെജ് ആയിക്കോട്ടെ എല്ലാം ഇവിടെ റെഡിയാണ്. നല്ല മൊരിഞ്ഞ ദോശ, പ്രത്യേക താളത്തിൽ തയ്യാറാക്കുന്ന ബീഫിന്റെയും ചിക്കന്റെയും ഫ്രൈഡ് റൈസ്, കണ്ണിനും നാവിനും മനസ്സിനും തൃപ്തി നൽകുന്ന രുചിയുടെ വൈവിധ്യങ്ങൾ.
കണ്ണുകൾ
രാവിലെ സുബഹി മുതൽ രാത്രി 2:30 വരെ നീളുന്നതാണ് ഇവരുടെ കടയുടെ പ്രഭാത ഭക്ഷണത്തിന് അപ്പം, പുട്ട്, പൊറോട്ട, ചപ്പാത്തി, ദോശ എന്നിവയ്ക്കൊപ്പം സാമ്പാർ, ചട്നി, ബീഫ്, ചിക്കൻ, മട്ടൻ, മുട്ട.
സമയം
ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുർബാൻ റോഡിലാണ്. ഏകദേശം നമ്മുടെ അജ്വ റെസ്റ്റോറന്റ് ഓപ്പോസിറ്റ് തന്നെയാണ് കസ്വ റെസ്റ്റോറന്റ് സ്ഥിതി ചെയ്യുന്നത്.
മദീനത്ത്
വരുന്ന മലയാളികളുടെ രുചിയെ തൊട്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരുടെ വിഭവങ്ങളെല്ലാം റെഡിയാകുന്നത്.
ഉംറയ്ക്കായി
നാട്ടിൽ നിന്നെത്തുന്നവരും സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നവരും ദിനേന സന്ദർശിക്കുന്ന ഒരു ഹോട്ടൽ കൂടിയാണിത്. മലയാളികളുടെ നൊസ്റ്റാൾജിയിൽ തൊട്ട് തന്നെയാണ് ഇവരുടെ ഈ കച്ചവടവും. കേരളക്കരയുടെ പ്രിയഭക്ഷണമായ പൊറോട്ടയും ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ ആദ്യം നൽകുന്ന ഒരു പ്രത്യേക സൂപ്പാണ്. അതിൻ്റെ ഒരു രുചി വേറെ തന്നെ. നല്ല മൊരിഞ്ഞ പൊറോട്ട ചൂടോടെ എടുത്ത് അടിച്ച് അതിന്റെ എതള് പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് ബീഫും കൂടെ ചേർത്ത് കഴിച്ചാലുണ്ടല്ലോ നാട്ടിലെ രുചിയെ വെല്ലുന്ന തരത്തിലുള്ള രുചികൾ. പൊറോട്ടയും ബീഫിന്റെയും കോമ്പിനേഷനാണ് എന്നും മലയാളികളുടെ നൊസ്റ്റാൾജിയ ഉണർത്തുന്നത്. അതിവിടെയും മാറ്റമില്ല. ചിക്കന്റെ നിരവധി വിഭവങ്ങൾക്കൊപ്പം ഫിഷിന്റെയും നിരവധി ഐറ്റംസ് ലഭ്യമാണ്. ഫിഷ് കറി, ഫിഷ് പൊള്ളിച്ചത്, ഫിഷ് പൊരിച്ചത്, അങ്ങനെ പല തരത്തിലുള്ളത്. ഓരോ സീസൺ അനുസരിച്ച് ലഭ്യത അനുസരിച്ച് മീറ്റ് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഏത് സമയത്ത് വന്നാലും പൊറോട്ട ലഭ്യമാണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. കസ്വയിൽ വന്നാൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട മറ്റൊരു ഐറ്റം കൂടിയുണ്ട്. അത് നമ്മുടെ കൊത്തു പൊറോട്ട. കൊത്തു പൊറോട്ടയുടെയൊക്കെ ടേസ്റ്റും ക്വാണ്ടിറ്റിയും അത് വളരെ വളരെ അടിപൊളിയാണ്. ഒരു കൊത്തു പൊറോട്ടയൊക്കെ രണ്ട് പേർക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാനും പാകത്തിനുണ്ട്. അത്രയ്ക്ക് ക്വാണ്ടിറ്റിയിലാണ് അവർ സാധനങ്ങൾ സെർവ് ചെയ്യുന്നത്. കേരളത്തിന്റെ തെക്ക് ഭാഗത്തും തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലും കൊത്തു പൊറോട്ട ഫേമസ് ആയിട്ടുള്ളത്. അവരുടെയൊക്കെ ടേസ്റ്റിന്റെ അതേ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെയും കൊത്തു പൊറോട്ട റെഡിയാക്കിയിട്ടുള്ളത്.
ഇനി നമുക്ക്
നേരെ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ബിരിയാണി, ദം ബിരിയാണിയൊക്കെ ലെവല് ലെവല് വേറെ ലെവല്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട മറ്റൊരു ഐറ്റമാണ് മസാല ദോശ. അജിനാമോട്ടോയോ കളറുകളോ ചേർക്കാതെ തന്നെ കറികളുടെയൊക്കെ സ്വാഭാവികമായ രുചി അതേപടി നിലനിർത്തുന്നു.
ഇവരുടെ
എടുത്തു പറയേണ്ട ഒന്നാണ് ബിരിയാണികളുടെയൊക്കെ വെറൈറ്റി.
ഇത് റാവുത്തർ ബിരിയാണി, ഇത് നമ്മുടെ ചിക്കൻ ബിരിയാണി, ഇത് അതിന്റെ റൈസ്, ബീഫ് ബിരിയാണി. ഇവിടുത്തെ വെച്ചാൽ അടിപൊളി ഫുഡാട്ടോ.
Rawther biryani, beef biryani, chicken biryani, mutton biryani, അങ്ങനെ ബിരിയാണികളുടെ ഒരു വെറൈറ്റി കളക്ഷൻ ഇവിടെ ഇന്ന് ലഭിക്കാറുണ്ട്. ഒരു 11 മണി സമയത്ത് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ചെമ്പ് പൊട്ടിക്കുന്ന ഒരു മണം ഉണ്ടല്ലോ, അതിന്റെ മണം നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ ഇട്ടിച്ചേറുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു അടിപൊളി ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. നിങ്ങൾ എങ്ങനെയുള്ള ഭക്ഷണപ്രേമികളാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ഫുഡും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നു.
വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും.